നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും രാജ്യത്തെ ഒരു പ്രധാന പള്ളി പൊളിക്കുവാനുള്ള നീക്കവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഹിന്ദു ഫ്രണ്ട് ഫോർ ജസ്റ്റിസ് എന്ന പേരിലുള്ള സംഘടന. തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള ഈ സംഘടന RSSന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ ഇടപെടലുകൾ നടത്തിയതെന്ന ആക്ഷേപം ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നു. മധ്യപ്രദേശ് ഭോജ്ശാല കമാൽ മൗല മസ്ജിദിൽ നിന്ന് ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്ന് പറഞ്ഞ് മുൻപോട്ട് വന്നിരിക്കുകയാണ് പുരാവസ്തു വകുപ്പ്. ദൈവശില്പങ്ങൾ, സംസ്കൃത ലിഖിതങ്ങൾ, ത്രിശൂല ചിത്രങ്ങൾ എന്നിവ കണ്ടെത്തിയെന്നാണ് വാദം. മസ്ജിദിൽ നടത്തിയ സർവേ റിപ്പോർട്ട് മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. ഈ മാസം 22-ന് കോടതി പരിഗണിക്കും. കമാൽ മൗല മസ്ജിദിൽ ASIയുടെ നേതൃത്വത്തിൽ 3 മാസം നീണ്ട സർവേ നടന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് 2000-ലേറെ പേജുള്ള റിപ്പോർട്ട് മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ഇൻഡോർ ബെഞ്ചിന് മുൻപാകെ ASI counsel Himanshu Joshi സമർപ്പിച്ചത്. ഹിന്ദു ഫ്രണ്ട് ഫോർ ജസ്റ്റിസ് എന്ന പേരിലുള്ള സംഘടനയാണ് ഭോജ്ശാല സമുച്ചയത്തിലെ പള്ളി ക്ഷേത്രമാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്ത് സർവേ നടത്താൻ മാർച്ച് 11-ന് ഹൈക്കോടതി ഉത്തരവിടുകയായിരുന്നു. മാർച്ച് 22-ന് ASI survey ആരംഭിക്കുകയും ചെയ്തു. അടുത്തിടെയാണ് സർവേ പൂർത്തിയായത്. ജൂലൈ 15-നകം പൂർണ്ണമായ സർവേ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഈ മാസം ആദ്യത്തിൽ ഹൈക്കോടതി ASIയോട് നിർദ്ദേശിച്ചിരുന്നു. ഭോജ്ശാലയിൽ ദിവസവും പൂജ നടക്കുന്നത് 2023-ൽ ASI വിലക്കിയിരുന്നു. ഇത് ചോദ്യം ചെയ്താണ് ഹിന്ദു വിഭാഗം കോടതിയെ സമീപിച്ചത്. കമാൽ മൗല പള്ളിയിൽ നടക്കുന്ന പ്രാർത്ഥന തടയണമെന്നും ആവശ്യമുണ്ടായിരുന്നു. ഭോജ്ശാല നിലവിൽ ASI മേൽനോട്ടത്തിലാണുള്ളത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടം പൂർണ്ണമായി സരസ്വതി ക്ഷേത്രമാണെന്നാണ് ഹിന്ദു വിഭാഗം വാദിക്കുന്നത്. 2003-ലെ ASI ഉത്തരവ് പ്രകാരം ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും പൂജ നടക്കാറുണ്ട്. വാഗ്ദേവി സരസ്വതിയുടെ ക്ഷേത്രമാണിതെന്നും സമുച്ചയത്തിന്റെ ഒരു ഭാഗവും ഉപയോഗിക്കാൻ മുസ്ലിങ്ങൾക്ക് അവകാശമില്ലെന്നും ഹർജിക്കാരൻ വാദിച്ചിരുന്നു. അതേസമയം ഇതിനോട് ചേർന്നുള്ള കമാൽ മൗല മസ്ജിദിൽ എല്ലാ വെള്ളിയാഴ്ചയും നമസ്കാരവും നടക്കുന്നുണ്ട്. സരസ്വതി ദേവിയുടെ വിഗ്രഹം ലണ്ടൻ മ്യൂസിയത്തിൽ നിന്ന് കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകണമെന്നും ഹിന്ദു വിഭാഗം ഹർജിക്കാർ ആവശ്യപ്പെട്ടിരുന്നു. AD 1034-ൽ അന്നത്തെ ദാർ ഭരണാധികാരി ഭോജ്ശാലയിൽ പ്രതിഷ്ഠിച്ച വിഗ്രഹം 1857-ൽ ബ്രിട്ടീഷുകാർ ലണ്ടനിലേക്ക് കടത്തിയെന്നാണ് ഇവരുടെ വാദം. തങ്ങളുടെ മതകേന്ദ്രം തിരിച്ചുപിടിക്കാനുള്ള നിയമ പോരാട്ടം ആരംഭിച്ചിരിക്കുകയാണെന്നാണ് ഹർജിക്കാരിലൊരാളായ ആശിഷ് ഗോയൽ മധ്യപ്രദേശ് ഹൈക്കോടതി ഉത്തരവിൽ പ്രതികരിച്ചത്. ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് ദാറിലെ ഖാദി വഖാർ സാദിഖ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൈക്കോടതി വിധി മുസ്ലിം സമുദായത്തിന് അംഗീകരിക്കാനാകില്ല. ഇതിനെതിരെ കമാൽ മൗല മസ്ജിദ് കമ്മിറ്റി സുപ്രീം കോടതിയിൽ ഹർജി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. ഭോജ്ശാലയിലെ ASI survey നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് മസ്ജിദ് കമ്മിറ്റി സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളിയിരുന്നു. മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ഉത്തരവ് ചോദ്യം ചെയ്തായിരുന്നു ഹർജി. മൗലാന കമാലുദ്ദീൻ വെൽഫെയർ സൊസൈറ്റിയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. സമുച്ചയത്തിന്റെ സ്വഭാവം മാറ്റുന്ന തരത്തിലുള്ള ഖനനം നടത്തരുതെന്ന് ജസ്റ്റിസ് ഋഷികേശ് റോയ് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചെങ്കിലും സർവേ നടപടികൾ തടഞ്ഞില്ല. അനുമതിയില്ലാതെ സ്ഥലത്ത് ഒരു നടപടികളും ഉണ്ടാവരുതെന്നും ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. ഹർജിയിൽ നിലപാട് വ്യക്തമാക്കാൻ കോടതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു.